നമസ്കാരം, നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമുക്കിപ്പോൾ 58 പേരായിട്ട് നമ്മുടെ കുടുംബാംഗങ്ങൾ. അപ്പോൾ എല്ലാവർക്കും അതിന് പ്രത്യേകം നന്ദി പറയുവാണ്. ഇനി നമ്മുടെ കുടുംബത്തിലോട്ട് എല്ലാവരും കടന്നു വരണം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം പറഞ്ഞേ.
നമസ്കാരം.
ഇന്ന് എന്നാ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞേ ചേച്ചി.
മുട്ടായ.
ആ മുട്ട കൊണ്ട് എന്നാ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നേ? പറഞ്ഞേ, എന്നാ ഉണ്ടാക്കാൻ വേണ്ടി?
കാടമുട്ട.
ആ കാടമുട്ടയുണ്ട്. പിന്നെ എന്നാ ഉണ്ടാക്കാൻ വേണ്ടി, മുട്ട കൊണ്ട് എന്നാ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ?
കോഴിമുട്ട.
ആ ഇത് കോഴിമുട്ട. അപ്പോൾ ഇതിനകത്ത് എന്നൊക്കെയുണ്ട്? ഈ പ്ലേറ്റിൽ എന്നൊക്കെയുള്ളേ?
ഇത് ചൂണ്ടിക്കാണിച്ചു.
ആ ഇതെന്നാ അത്? ആ ചൂണ്ടിക്കാണിച്ചു. അമ്മ ചൂണ്ടും, കൊച്ചു പറഞ്ഞോ. ആ ഇതെന്നാ ഇതിൻ്റെ പേരെന്നാ?
കക്ക.
ആ കടുക്. ഇതിൻ്റെ പേരെന്നാ?
മുട്ട.
ഇതെന്നാ ഇത്?
തട്ടി.
ഇതുകൊണ്ട് എന്നാ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നേ?
കോഴിമുട്ട കൊണ്ട്.
ആ
ഞാൻ
ആ എന്നാ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നേ?
കോഴി.
മോയലും കുഞ്ഞ്.
മുയലും കുഞ്ഞ്.
നമുക്കെല്ലാവരും ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം.
അമ്മയ്ക്ക് കാണിച്ചിക്ക.
എല്ലാവരോടും വാന്ന് പറഞ്ഞേ.
ആ.
ആ കണ്ടോളാൻ പറഞ്ഞേ.
കണ്ടോ.
അപ്പോൾ നമുക്കിത് ഈ മുയലും കുഞ്ഞിനെ ഉണ്ടാക്കി തരാൻ വേണ്ടി പോകുന്ന ആരാ?
അമ്മ.
ആ മിന്നു ആൻറ്റിയാണ് കേട്ടോ. മിന്നു ആൻറ്റി ആണെങ്കിൽ ഉണ്ടാക്കുന്ന നമുക്ക് വീഡിയോ കാണിച്ചു കൊടുക്കാം. മിന്നു ആൻറ്റി ഫേസ് ഒന്നും ഇപ്പോൾ കാണിക്കുന്നില്ലെന്ന് പറഞ്ഞേ. നമുക്ക് മിന്നു ആൻറ്റി ഉണ്ടാക്കുന്നത് മാത്രം കാണിച്ചു കൊടുക്കാം.
അമ്മയ്ക്ക് ഫോണുണ്ട്.
അമ്മയുടെ ഫോണ് നമുക്കുണ്ടാക്കി കാണിച്ചു കൊടുത്താലോ?
അമ്മ നേരത്തെ വിളിച്ചല്ലോ.
എന്നാൽ ശരി, നമുക്ക് ഉണ്ടാക്കാം. ആദ്യം മുട്ടയുടെ ഒരു സൈഡ് നമ്മളിങ്ങനെ കണ്ടിച്ചിട്ടെടുക്കണം. അതായത് നമുക്ക് അതിൻ്റെ വാലും ചെവിയും വെക്കാനാണ് കേട്ടോ. എന്നിട്ട് ആ കണ്ടിച്ച ഭാഗം നമ്മൾ മാറ്റിയിട്ട് അത് അടിയിലോട്ട് വെക്കണം. അതിനുശേഷം നമ്മളിങ്ങനെ ചെവിയുടെ ഒരു ഷേപ്പ് ആക്കിയെടുക്കുവാണ് കേട്ടോ. അതൊക്കെ ചില സമയത്ത് നമ്മൾ ഈ മുട്ടയുടെ ഇതിങ്ങനെ കണ്ടിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കിങ്ങനെ ഒത്തു കിട്ടാൻ ഇച്ചിരി പാടാണ്. എന്നാലും വലിയ കുഴപ്പമില്ലാതെ നമുക്കിങ്ങനെ കിട്ടും. അതിനുശേഷം നമുക്ക് ഈ വാലും ഒക്കെ ഇറക്കി വെക്കാനും അതുപോലെ ചെവി ഇറക്കി വെക്കാനും ചെറിയ ഗ്യാപ്പ് നമ്മൾ ഉണ്ടാക്കുവാണ് കേട്ടോ. അതിനുശേഷം ആ ഗ്യാപ്പ് വന്ന ഭാഗത്തേക്ക് നമ്മളിങ്ങനെ ഇത് ചെവിയുടെ ഭാഗം ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുവാണേ. അതിനുശേഷം ബാക്കി നമ്മൾ വാലിൻ്റെ സ്പേസ് വയ്ക്കുവാണ് കേട്ടോ. ഫേസൊന്നും കാണിക്കണ്ടെന്ന് പറഞ്ഞാൽ ഫേസ് ഒന്നും
വന്നിട്ടില്ല.
കേരളത്തിൽ വന്നു. അപ്പം ഇനി നമ്മൾ കടുക് വെച്ച് കണ്ണ് ഫിറ്റ് ചെയ്യുവാണേ.
ഇത് നമ്മുടെ മുയൽ മുട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുയലും കുഞ്ഞുങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിക്ക്, നല്ല രസമല്ലേ കാണാനായിട്ട്, മുട്ട കൊണ്ടുള്ള മുയലും കുഞ്ഞുങ്ങളെ കാണാനായിട്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ, നമ്മളിപ്പോൾ ഒരു ദിവസമൊക്കെ സ്റ്റേ ചെയ്ത് കഴിയുമ്പോൾ, നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ മുട്ടയൊക്കെ പുഴുങ്ങിയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യില്ല. മുട്ട പുഴുങ്ങിയതോ അല്ലെങ്കിൽ ഏത്തപ്പഴമൊക്കെ പുഴുങ്ങിയൊക്കെ വെക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഞങ്ങളൊരു വെന്ത കടുകാണ് കേട്ടോ അതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരാൾ അതിൻ്റെ കണ്ണെല്ലാം ഇപ്പം തന്നെ പറിച്ചെടുക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഞങ്ങൾ വെന്ത കടുകാണ്, കറിക്കകത്തൊക്കെ ഇട്ട് ഉള്ള കടുകുണ്ടല്ലോ, അത് കൂട്ട് 6 കടുക് മാറ്റി വെച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ചെറിയ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാകും കേട്ടോ. എന്നാലും നമ്മുടെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിലോട്ട് നമുക്ക് കാണാം. നമ്മുടെ വീഡിയോയിൽ പലതരത്തിലുള്ള വിഷയങ്ങളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഓക്കെ ബൈ.
മുയൽ.
ആ ഓക്കെ ബൈ എന്ന് പറ.
ബൈ.